പ്രധാനപ്പെട്ട വാർത്ത, കെ എഫ് സി വായ്പാ തട്ടിപ്പ് കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ നാളെ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട അൻവർ ഇ ഡിക്ക് കത്ത് നൽകി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്. പി വി അൻവറിന്റെ ആവശ്യം പരിഗണിച്ച ഇ ഡി ജനുവരി ഏഴിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി. നാളെ പി വി അൻവർ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനായി ഹാജരാകില്ല. അതിനായി ഈ സമയം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇ ഡിക്ക് കത്ത് നൽകി. ആരോഗ്യ കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത് കത്തിൽ. നിലവിൽ ആ നൽകിയ ആ കത്ത് പരിഗണിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജനുവരി ഏഴിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കെ എഫ് സി വായ്പാ തട്ടിപ്പ് പി വി അൻവറിനെ ഏറെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഒരു വിവാദമാണ്. ഏറെക്കാലം മുമ്പാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനെയും ഒപ്പം കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥനെയും ഒക്കെ തന്നെ പ്രതികൂട്ടിലാവുന്ന ചില വിവരങ്ങളൊക്കെയാണ് ഈ കെ എഫ് സി വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നത്. അതായത് ഒരു ഒരു വസ്തുവിൻ്റെ ഒരു വസ്തു തന്നെ ഈടായി വെച്ച് രണ്ട് തവണ ലോൺ എടുത്ത വായ്പ എടുത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിന് കൃത്യമായി തിരിച്ചടവ് മുടങ്ങിയ സാഹചര്യമൊക്കെ ഉണ്ടായി. വലിയ നഷ്ടം കെ എഫ് സിക്ക് വന്നു എന്നുള്ള കണ്ടെത്തലിനെയൊക്കെ തുടർന്നാണ് പി വി അൻവറിൻ്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമൊക്കെ പിന്നീട് റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിനെ തുടർന്നാണിപ്പോൾ പി വി അൻവറിനോട് ഇ ഡി നാളെ ഹാജരാകാൻ പറഞ്ഞിരുന്നത്, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ. എന്നാൽ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ല, ആരോഗ്യ കാരണങ്ങൾ കൊണ്ടാണ് സാധിക്കാത്തത് എന്നാണ് പി വി അൻവർ കത്തിൽ സൂചിപ്പിച്ചത്. ആ കത്ത് പരിഗണിച്ചുകൊണ്ട് ജനുവരി ഏഴിന് പി വി അൻവറിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്.